മലപ്പുറം കുറ്റിപ്പുറം സ്വദേശി വാഹനാപകടത്തിൽ മരിച്ചു. ചെറിയ പെരുന്നാളിന് സുൽത്താന്റെ കാരുണ്യം; പ്രവാസികൾ ഉൾപ്പെടെ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തടവുകാർക്ക് മാപ്പ് നൽകി. ഫാക്കുർബ സംരംഭത്തിലൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ ജയിൽ മോചിതരാക്കിയതായി അധികൃതർ. ഒമാനിൽ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സ്റ്റാർലിങ്ക്. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
മലപ്പുറം കുറ്റിപ്പുറം പള്ളിപ്പടി സ്വദേശി തളികപ്പറമ്പിൽ നൌഫൽ സലാലയിൽ വാഹനാപകടത്തിൽ മരിച്ചു. സ്വകാര്യ കമ്പനിയിൽ ഹെവി ഡ്രൈവറായ നൌഫൽ തുമ്രൈത്തിൽ നിന്ന് സലാലയിലേക്ക് വരുന്നതിനിടെയാണ് അപകടം. മറ്റൊരു ഡ്രൈവറാണ് വാഹനം ഓടിച്ചിരുന്നത്. കുത്തനെയുള്ള ഇറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് വാഹനം അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിന്റെ ടയറിനടിയിൽപ്പെട്ട നൌഫൽ തൽക്ഷണം മരിക്കുകയായിരുന്നു. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചെറിയ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തടവുകാർക്ക് മാപ്പ് നൽകി. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന സ്വദേശികളും വിദേശികളും അടക്കമുള്ളവർക്കാണ് മോചനം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നൂറ്റി അൻപത്തിനാല് തടവുകാർക്കാണ് മാപ്പ് നൽകിയത്. അതിനു മുൻപത്തെ വർഷം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് തടവുകാർക്കാണ് മാപ്പ് നൽകിയത്. ഇതിൽ എൺപത്തിയൊൻപത് പേർ പ്രവാസികളായിരുന്നു. ഫാക്കുർബ സംരംഭത്തിലൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരെ മോചിപ്പിച്ചതായി അധികൃതർ. വിവിധ ഗവർണറേറ്റുകളിലെ ജയിലിൽ കഴിഞ്ഞവരാണ് ഉറ്റവരുടെ അടുത്തെത്തിയത്. രണ്ട് ഘട്ടങ്ങളിലായാണ് ഇത്രയും പേരെ മോചിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ്റി പതിനൊന്ന് പേരെയും രണ്ടാം ഘട്ടത്തിൽ നാനൂറ്റി എൺപത്തിയെട്ട് ആളുകളുമാണ് ജയിൽ മോചിതരായത്. കൂടുതൽ വ്യക്തികളെ മോചിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് Omani Lawyers Association chairman Doctor Hamad bin Hamdan Al Rubai പറഞ്ഞു. വിവിധ സ്ഥാപനങ്ങൾ, കമ്പനികൾ, വ്യക്തികൾ എന്നിവരിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും അദ്ദേഹം വിശദമാക്കി. ഈ സംരംഭത്തിന്റെ വിജയത്തിന് നേരിട്ടും അല്ലാതെയും സംഭാവന നൽകിയ എല്ലാവരെയും നന്ദി അറിയിക്കുകയാണെന്നും ഡോക്ടർ അൽ റുബൈ പറഞ്ഞു. ചെറിയ കുറ്റങ്ങൾക്ക് പിഴയടക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഒമാനിലെ ജയിലിൽ അകപ്പെട്ടവരെ മോചിതരാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണ് ഫാക്കുർബ. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഒമാനിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകാൻ സ്റ്റാർലിങ്ക് മസ്കറ്റിന് ടെലികമ്മ്യൂണിക്കേഷൻസ് റെഗുലേറ്ററി അതോറിറ്റി അനുമതി നൽകി. ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുന്നതിനായി ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റുകൾ വഴിയാണ് ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് പ്രവർത്തിക്കുക. പ്രധാനമായും ഹൈസ്പീഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇത്. ഇതോടെ മിഡിൽ ഈസ്റ്റിൽ ഖത്തറിനു ശേഷം കമ്പനിയുടെ സേവനം ലഭ്യമാകുന്ന രണ്ടാമത്തെ രാജ്യമാകും ഒമാൻ. ലോ എർത്ത് ഓർബിറ്റിൽ പ്രവർത്തിക്കുന്ന ഉപഗ്രഹ അധിഷ്ഠിത ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യയാണ് സ്റ്റാർലിങ്ക്. പ്രധാനമായും അതിവേഗ ഇന്റർനെറ്റ് കവറേജ് ഇല്ലാത്ത പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ആക്സസ് നൽകുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണിത്. സ്റ്റാർലിങ്ക് ഒമാനിലെ മുഴുവൻ പ്രദേശങ്ങളിലും ഹൺഡ്രഡ് എം ബി പി എസ് വേഗതയിൽ സേവനങ്ങൾ നൽകും. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയിലുള്ള പ്രദേശങ്ങളിലെ ടെലികോം ടവറുകളെ ബന്ധിപ്പിക്കുന്നതിനായി നൂതനമായ പരിഹാരങ്ങളും കമ്പനി നൽകും. ഇത് രാജ്യത്തിന്റെ ഡിജിറ്റൽ പരിവർത്തന ശ്രമങ്ങൾക്ക് പുത്തൻ ഉണർവേകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman Brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.